The journalistലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കെ രാജ്യം ഭരിക്കുന്ന പാർട്ടിയായ ബി ജെ പി വലിയ ഭീതിയിൽ നെട്ടോട്ടം ഓടുകയാണ് എന്നാണ് പ്രതിപക്ഷം വിലയിരുത്തുന്നത്. ഒരർത്ഥത്തിൽ പ്രതിപക്ഷത്തിൻ്റെ ഈ വിലയിരുത്തൽ ശരിയാണെന്ന് നമുക്കെല്ലാവർക്കും തോന്നാം. അതിനുള്ള കാരണം, കഴിഞ്ഞ കുറച്ച് നാളുകളായി രാജ്യം ഭരിക്കുന്ന ബി ജെ പി എന്ന പ്രസ്ഥാനവും അതുപോലെ തന്നെ രാജ്യം ഭരിക്കുന്ന കേന്ദ്ര സർക്കാരുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഒക്കെ ഇതുവരെ ഈ രാജ്യം കണ്ടിട്ടില്ലാത്ത വിധത്തിൽ അസ്വാഭാവികതകൾ നിറഞ്ഞതാണ്. രാജ്യചരിത്രത്തിൽ ആദ്യമായി ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്യുന്നു. ഇതുവരേക്കും ഈ മുഖ്യമന്ത്രി ചെയ്ത തെറ്റെന്താണെന്ന് പൊതുജനത്തിന് വ്യക്തമാക്കാൻ ബി ജെ പിക്കോ ഈ കേന്ദ്ര ഏജൻസിക്കോ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾക്ക് നോട്ടീസ് കൊടുക്കുന്നു, അവരുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുന്നു. പറയുന്ന കാരണമെന്ന് പറയുന്നത് ആദായ നികുതി അടച്ചിട്ടില്ല, അതുകൊണ്ട് ഇത്രയും വലിയ തുക ആയിരത്തിലധികം കോടി രൂപ ഒറ്റയടിക്ക് അടയ്ക്കണം. ഇത് തെരഞ്ഞെടുപ്പ് ഫണ്ടായും അല്ലാതെയും ഒക്കെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ സംഭാവനകളായി മറ്റു സ്വീകരിച്ച വലിയൊരു തുകയാണ്. ഈ രാജ്യചരിത്രത്തിൽ ഇന്ന് വരെ ഈ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ ആദായ നികുതി വകുപ്പ് വകുപ്പിന് കിട്ടുന്ന സംഭാവനയ്ക്ക് ആദായ നികുതി അടച്ചിട്ടുണ്ടോ എന്ന കാര്യം സംശയമാണ്. അതിന് എത്രത്തോളം നിയമസാധുതയുണ്ട് എന്ന് കണ്ടറിയണം. രാജ്യം ഭരിക്കുന്ന ബി ജെ പി പോലും ആദായ നികുതിക്ക് നികുതി വകുപ്പിന് പണം അടച്ചിട്ടുണ്ടാകില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഇല്ല എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. അപ്പോൾ ആദായ നികുതി വകുപ്പിന് വകുപ്പ് റെയ്ഡുകൾ നടത്തുന്നു, ഇ ഡി റെയ്ഡ് നടത്തുന്നു, നേതാക്കളെ പിടിക്കുന്നു, മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ മുഖ്യമന്ത്രിമാരുടെ ബന്ധുക്കൾക്കെതിരെ നടപടികൾ ഉണ്ടാകുന്നു. അങ്ങനെ അതുപോലെ തന്നെ ബി ജെ പിയിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ഉടനെ ഇത്തരത്തിലുള്ള കേന്ദ്ര ഏജൻസികളുടെ കേസൊക്കെ അങ്ങോട്ട് പോകുന്നു. ഇങ്ങനെയുള്ള പല കഥകളും അല്ലെങ്കിൽ പല കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനിടയിലാണ് ഇപ്പോൾ ദാ കോൺഗ്രസിന് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപ പിഴയടക്കണമെന്ന നോട്ടീസ് ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഈ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപ എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് ഒരു വർഷം ആകെ കിട്ടുന്ന ഡൊണേഷന്റെ ഏതാണ്ട് പകുതിയിലധികം വരുമെന്നാണ് കണക്കുകൾ. അപ്പൊ അത്രയും വലിയൊരു തുക പിഴയടയ്ക്കുക, അതും ഈ തെരഞ്ഞെടുപ്പ് സമയത്ത്. ആലോചിക്കണം, ഒരു വശത്ത് കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തിരിക്കുകയാണ്, മറുവശത്ത് ഇത്രയും വലിയൊരു തുക പിഴയടക്കണമെന്ന നിർദ്ദേശവും വന്നിരിക്കുകയാണ്, അതും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത്. ഇത്രയും കാലം ഈ ആദായ നികുതി വകുപ്പ് എവിടെയായിരുന്നു? ഇത് വർഷങ്ങളായിട്ടുള്ള കണക്കുകളാണ് ആദായ നികുതി വകുപ്പ് പറയുന്നത്. അപ്പൊ ഇത്രയും നാളായിട്ട് ഈ കോൺഗ്രസ് ഈ തുക അടച്ചിരുന്നില്ല എങ്കിൽ അന്നേ പിടിക്കാമായിരുന്നില്ല, എന്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പിടിക്കുന്നു? ആ ഒരു ചോദ്യം വളരെ പ്രസക്തമായിട്ട് ഇപ്പോൾ ഉയർന്നു വരികയാണ്. അതിൻ്റെ ആ ഒരു ചോദ്യം ഉയർന്നു വരുമ്പോഴാണ് ഇതൊക്കെ ബി ജെ പിയുടെ രാഷ്ട്രീയ നീക്കങ്ങളല്ലേ എന്ന ചോദ്യം വളരെ പ്രസക്തമാകുന്നത്. അതാണിപ്പോൾ കോൺഗ്രസ് ഉയർത്തുന്നത്. ഇത് തന്നെയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിന്റെ കാര്യത്തിലും. മുമ്പ് സി ബി ഐയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഒക്കെ അന്വേഷിച്ചിട്ടും കെജ്രിവാളാണ് പ്രതി എന്ന കൃത്യമായ തെളിവുകൾ കിട്ടാതെ അല്ലെങ്കിൽ ഇല്ലാതെ മടക്കിയ അന്വേഷണം, അതിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് കാലത്ത് കെജ്രിവാൾ പ്രതി ചേർക്കപ്പെടുന്നു, അറസ്റ്റ് ചെയ്യപ്പെടുന്നു. അപ്പൊ ഈ ഇത്തരത്തിലുള്ള നീക്കങ്ങളിലൊക്കെ ഒരു അസ്വാഭാവികതയുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന സംശയിക്കാവുന്ന വിധത്തിലുള്ള എലമെന്റുകളുണ്ട്. അതാണിപ്പോൾ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നത്.
ആ ചർച്ചകൾക്കിടയിൽ അല്ലെങ്കിൽ ആ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കോൺഗ്രസും ഇന്ത്യ മുന്നണിയുമൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബി ജെ പിക്കുമെതിരെ ശക്തമായ പ്രതിഷേധവുമായി തെരുവിലിറങ്ങാൻ പോകുന്നത്. അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ബി ജെ പി ആദ്യം സെറ്റ് ചെയ്തിരുന്ന അജണ്ടകൾ അയോധ്യയിലെ രാമക്ഷേത്രം, അതുപോലെ തന്നെ ഹിന്ദുത്വ വർഗീയത, അതുപോലെ പല പള്ളികളും ഇനി ക്ഷേത്രങ്ങളാക്കാനുണ്ട് എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ. അത് നേരിട്ട് ബി ജെ പി ആയിരിക്കില്ല, ചില സംഘപരിവാർ സംഘടനകളൊക്കെ ഈ ഇത്തരം പരാമർശങ്ങൾ നടത്താറുണ്ട്. അപ്പോൾ ഇവരൊക്കെ കൂടി അങ്ങനെ ഒരു ഹിന്ദുത്വ അജണ്ട സെറ്റ് ചെയ്തെങ്കിലും ഈ രാജ്യത്ത് വേറെ ഒരുപാട് പ്രശ്നങ്ങൾ നിൽക്കുക. തൊഴിലില്ലായ്മ അതിരൂക്ഷമാണ്, ജനങ്ങളുടെ കയ്യിൽ ജീവിക്കാൻ പൈസയില്ല, യുവാക്കൾ മുഴുവൻ കൂട്ടത്തോടെ വിദേശ രാജ്യങ്ങളിലേക്ക് പോവുകയാണ്, യാഥാർത്ഥ്യമാണ്, കേരളത്തിൽ ഉൾപ്പെടെയുണ്ട്. അങ്ങനെ ഒരുപാട് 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 പ്രശ്നങ്ങൾ ഈ രാജ്യത്തെ സാധാരണക്കാർ അഭിമുഖീകരിക്കുന്നുണ്ട്. കർഷക സമരം, കർഷകരുടെ വിഷയങ്ങൾ, രാജ്യത്തെ അടിസ്ഥാന വർഗമായ കർഷകരുടെ വിഷയങ്ങൾ, യുവാക്കൾക്ക് തൊഴിലില്ലാത്ത അവസരം അവസ്ഥ, അതുപോലെ തന്നെ ആരുടെ കയ്യിലും പണമില്ലാത്തൊരവസ്ഥ, വല്ലാത്ത ഭീകരാവസ്ഥയിൽ ജനങ്ങളിങ്ങനെ കഴിയുകയാണ്. ഭീകരാവസ്ഥ എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതം, ദൈനംദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ ഭീകരമായ പ്രതിസന്ധികൾ അഭിമുഖീകരിക്കുന്നൊരു സമയം. അപ്പോൾ അതൊക്കെ ഈ ലോ ഈ രാജ്യത്ത് ചർച്ചയാക്കാൻ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും ഒക്കെ കഴിയുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ എല്ലാവരും കരുതിയത് ഈ ജനങ്ങളുടെ പ്രശ്നങ്ങളും ജനകീയ വിഷയങ്ങളും കോൺഗ്രസ് പറയുന്ന കാര്യങ്ങളുമൊക്കെ ഈ ഉത്തരേന്ത്യയിലെ ഈ പറയുന്ന ബി ജെ പി അടിമകൾ അല്ലെങ്കിൽ ഹിന്ദു വർഗീയ കാർഡ് ഇറക്കിയാൽ അതിൽ വീഴുന്ന ഉത്തരേന്ത്യക്കാർ തള്ളിക്കളയും, രാജ്യത്തെ പ്രശ്നങ്ങളൊന്നുമല്ല, ഞങ്ങൾക്ക് ക്ഷേത്രവും മതവും ഒക്കെയാണ് വലുത് എന്ന് പറഞ്ഞ് അവർ ബി ജെ പിക്ക് വോട്ട് കുത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. പക്ഷേ ഈ കർഷക സമരമടക്കമുള്ള നിരവധി വിഷയങ്ങൾ അന്തരീക്ഷത്തിൽ നിൽക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ഗ്രാസ് റൂട്ടിൽ അതൊക്കെ വലിയ തോതിൽ ബി ജെ പിക്കെതിരെ പ്രയോഗിക്കപ്പെടുകയും വിജയിക്കുകയും ചെയ്യുന്നത് കൊണ്ട് ജനങ്ങൾ മുഴുവൻ അസ്വസ്ഥരാണ് തങ്ങളുടെ ദൈനംദിന ജീവിത കാര്യങ്ങളിൽ എന്നതുകൊണ്ടൊക്കെ ഒരു പക്ഷേ ഇന്ത്യ മുന്നണിക്ക് ഒരു വലിയ മുന്നേറ്റം ഉണ്ടാകാനുള്ള സാധ്യത പലയിടത്തും പ്രവചിക്കപ്പെട്ടിരുന്നു. ഇന്ത്യ മുന്നണി രാജ്യം ഭരിക്കുമെന്നതിനപ്പുറം ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന വിധത്തിൽ പല സംസ്ഥാനങ്ങളിലും പല സർവേകളും പുറത്തു വന്നു. ഇപ്പോൾ ദക്ഷിണേന്ത്യ ബി ജെ പി നോക്കണ്ട, അതുപോലെ മണിപ്പൂർ ഉൾപ്പെടുന്ന വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഈ സി എ യുടെ കാര്യം പറഞ്ഞപ്പോൾ ആസാം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വലിയ തിരിച്ചടി വന്നിട്ടുണ്ട്. പിന്നെ ഹിന്ദി ഹൃദയഭൂമി എന്ന് പറയുന്നിടങ്ങളിൽ അയോധ്യ വിഷയത്തിൻ്റെ മൈലേജൊക്കെ തീർന്നു. അതിനിടയിൽ ഇലക്ട്രൽ ബോണ്ട് വന്നു. അതൊരു വലിയ വിവാദമായി ആളിക്കത്തുമ്പോഴാണ് അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്ന വിധത്തിൽ പല വിഷയങ്ങൾ, കെജ്രിവാളിൻ്റെ അറസ്റ്റും കോൺഗ്രസിൻ്റെ ഫണ്ട് സ്തംഭിപ്പിക്കലും ഒക്കെ ഉള്ള ഉള്ള വിഷയങ്ങൾ വരുന്നത്. എന്തായാലും അങ്ങനെയൊക്കെ ഒന്ന് ആഞ്ഞു പിടിച്ചാൽ തിരിച്ചധികാരത്തിൽ വരാമെന്ന് ഇന്ത്യ മുന്നണിക്ക് തോന്നുന്ന വിധത്തിലാണ് കാര്യങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ വലിയ ആത്മവിശ്വാസത്തിലാണ്. ഫണ്ടില്ലെങ്കിലും ജനങ്ങളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി ഒപ്പം നിർത്തി തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോകാം. ഇ വി എം അടക്കമുള്ള വിഷയങ്ങൾ ചർച്ചയായി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നീക്കത്തിലേക്ക് ഇന്ത്യ മുന്നണി പോവുകയാണ്. ഈ ശനിയാഴ്ച മുതൽ അങ്ങോട്ട് രാജ്യവ്യാപകമായി വലിയ പ്രതിഷേധങ്ങൾ, കോൺഗ്രസിന്റെ ഫണ്ട് തടഞ്ഞു വെച്ചതുമായി ബന്ധപ്പെട്ടതടക്കം വലിയ പ്രതിഷേധങ്ങൾ രാജ്യവ്യാപകമായി നടത്താനാണ് കോൺഗ്രസിന്റെ നീക്കം. സംസ്ഥാന ജില്ലാ ആസ്ഥാനങ്ങളിൽ വലിയ റാലികൾ, ഞായറാഴ്ച എല്ലാ മണ്ഡലങ്ങളിലും ബോധവൽക്കരണ പരിപാടികൾ, സ്ഥാനാർത്ഥികളെയും അതുപോലെ തന്നെ മുതിർന്ന നേതാക്കളെയും ഒക്കെ രാജ്യവ്യാപകമായി അണിനിരത്തിക്കൊണ്ടുള്ള നീക്കങ്ങൾ, അതുപോലെ തന്നെ പല വിധത്തിൽ ഈ രാജ്യത്തെ കോൺഗ്രസ് സംവിധാനം ശക്തമാക്കാനുള്ള നീക്കങ്ങളാണ് കോൺഗ്രസ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് ബി ജെ പി കോൺഗ്രസിനെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ കോൺഗ്രസ് അതിന് അതിനെതിരെ പോരാടിക്കൊണ്ട് വലിയ മുന്നേറ്റത്തിലേക്ക് പോവുകയാണ്. ഇത് തന്നെയാണ് ആം ആദ്മി പാർട്ടിയുടെ കാര്യത്തിലും. ആം ആദ്മി പാർട്ടിയെ തകർക്കാൻ വേണ്ടി കെജ്രിവാളിനെ പിടിച്ചകത്തിട്ടു. അവസാനം ഇപ്പം എന്താ സംഭവിക്കുന്നത്? ഇന്ത്യ മുന്നണി ഒന്നടങ്കം തിങ്കളാഴ്ച മുതൽ രാജ്യവ്യാപകമായി വലിയ പ്രക്ഷോഭങ്ങൾ നടത്തുകയാണ്. അതായത് ബി ജെ പിക്കെതിരായിട്ടുള്ള ചേരി വലിയ തോതിൽ കരുത്താർജിക്കുന്നു. ബി ജെ പി ആകട്ടെ ഓരോ നാട്ടിലും ചെന്ന് മാലിന്യങ്ങൾ പൊട്ടും പൊടിയും ഒക്കെ തട്ടിയെടുക്കുകയാണ്. ഇപ്പോൾ കേരളത്തിലൊക്കെ സംഭവിച്ചത് നമുക്കറിയാമല്ലോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ബി ജെ പി നടത്താണ്. ഇപ്പുറത്ത് ഇന്ത്യ മുന്നണി ഐക്യപ്പെടുന്നു, ശക്തിപ്പെടുന്നു. അവരുടെ സീറ്റ് വിഭജനം വളരെ കൂളായി നടക്കുന്നു. കെജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെ ഉടക്കി നിന്ന മമതാ ബാനർജി അടക്കം ഇന്ത്യ മുന്നണി വേണം, അല്ലെങ്കിൽ നാളെ നമുക്കൊക്കെ ഇതുണ്ടാകുമെന്ന മട്ടിലേക്ക് രംഗത്ത് വരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഇന്ത്യ മുന്നണിക്കും പ്രതിപക്ഷത്തിനുമൊക്കെ മുന്നേറാൻ കഴിയുന്ന വിധത്തിലുള്ള വലിയ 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 സാഹചര്യങ്ങൾ ബി ജെ പി പ്രതീക്ഷിക്കാതെ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുക. രാജ്യവ്യാപകമായി തുടർച്ചയായി പ്രക്ഷോഭ പരിപാടികൾ നടന്നാൽ ഒരു പരി പരിധിവരെ ബി ജെ പി വിരുദ്ധ ചേരി വലിയ ശക്തി ഉണ്ടാകും. പണ്ട് യു പി എ സർക്കാർ, രണ്ടാം യു പി എ സർക്കാരിനെ താഴെയിട്ടത് അണ്ണാ ഹസാരെയുടെ ഒരു നിരാഹാര സമരമാണ്. അത് പെട്ടെന്നങ്ങ് ആളിക്കത്തുകയായിരുന്നു. ഇവിടെ കർഷകർ, സാധാരണക്കാർ, ദൈനംദിന ജോലി ചെയ്യുന്നവർ, പൈസ ഇല്ലാത്ത യുവാക്കൾ, തൊഴിലില്ലാത്ത യുവാക്കൾ, അങ്ങനെ രാജ്യത്തെ വലിയൊരു ശതമാനം വോട്ടർമാർ, ഇവരൊക്കെ എങ്ങനെ നിൽക്കുക? ആം ആദ്മി പാർട്ടിക്കെതിരെയുള്ള പ്രതികാര നടപടി, കോൺഗ്രസിനെതിരായ പ്രതികാര നടപടി, ഇ ഡി ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാക്കളെയും പാർട്ടികളെയും ഒക്കെ ലോക്ക് ചെയ്യുന്ന പരിപാടി, ഇതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കും. സ്വാഭാവികമായിട്ടും ഉത്തരേന്ത്യയിൽ ഈ പറയുന്ന അയോധ്യ വിഷയം മാത്രമിട്ടൊന്നും വോട്ട് പിടിക്കാൻ കഴിയില്ല എന്ന് ബി ജെ പിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനത്തെ കുറേ കലാപരിപാടികളുമായി രംഗത്തെത്തിയത്. അതിനൊക്കെ ശക്തമായ തിരിച്ചടി ഉണ്ടാകും. അല്ലെങ്കിൽ ബി ജെ പി ഭരണം താഴെ പോകുന്ന വിധത്തിലൊരു വലിയ മുന്നേറ്റം തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന രാജ്യത്തുണ്ടാകുന്നു. അത് ബി ജെ പിയെ ഭയപ്പെടുത്തുന്നു എന്ന നിലയിലേക്ക് വേണം നമ്മളിപ്പോൾ കാര്യങ്ങളെ കാണാൻ.